സംസ്ഥാനത്ത് ബി ജെ പി ഭരിക്കുന്ന രണ്ട് നഗരസഭകളാണ് ഉള്ളത്. ഒന്ന് വടക്ക് പാലക്കാട്ടും മറ്റേത് തെക്ക് പന്തളത്തും. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇവിടെ ജയിച്ചതെങ്കിലും രണ്ടും ബി ജെ പിയുടെ കയ്യിന്ന് പോകാനുള്ള സാധ്യത ഏറിയിരിക്കുന്നു. ബി ജെ പിയുടെ സംഘടനാ ദൗർബല്യമാണിതിന് കാരണമെങ്കിലും സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റത്തോടെയാണ് രണ്ട് നഗരസഭയിലും അടിതെറ്റി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ വാക്കുകൾ വലിയ പ്രാധാന്യത്തോടെയാണ് ജനങ്ങൾ കേൾക്കുന്നത്. പാലക്കാട്ടെ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ വലിയ പന്തം കൊളുത്തി പട എന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് സന്ദീപ് വാര്യർ പരിഹസിച്ചു. ഇന്നത്തെ ബി ജെ പിയെ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രന്റെ സംഘങ്ങളെയും കണക്കിന് വിമർശിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ തുറന്നടിച്ചത്. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മഹാന് തന്നെയാണ് പന്തളം നഗരസഭയുടെയും ചുമതലയുള്ളത് എന്ന് വരുമ്പോൾ പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികം മാത്രമാണെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. അതായത് പാലക്കാട്ടെ കൃഷ്ണകുമാർ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, സുരേന്ദ്രന്റെ സംഘാംഗം, കേരളത്തിൽ എവിടെ പോയാലും ബി ജെ പിയെ നശിപ്പിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ കണക്കുകളാണ് ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് നഗരസഭകളാണ് പന്തളവും പാലക്കാടും. ഭരണപരാജയത്തിന്റെയും അഴിമതിയുടെയും കേരളത്തിലെ രണ്ടുദാഹരണങ്ങളാണ് ഈ നഗരസഭകൾ. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് അറിവിന്റെ വെളിച്ചത്തിൽ സന്ദീപ് വാര്യർ തുറന്നു പറഞ്ഞത്. ബി ജെ പിക്ക് അധികാരം നൽകിയാൽ എന്താണ് ഇവിടെ സംഭവിക്കുക എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയും മാറിയിരിക്കുകയാണ് എന്ന വെളിപ്പെടുത്തലാണ് വാര്യർ നടത്തിയത്. ബി ജെ പിയുടെ മാൻ പവർ സപ്ലൈ ഏജൻസിയായി സി പി എം ഇവിടെ മാറിയിരിക്കുന്നു. സി പി എമ്മിന്റെ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയുമായി ബി ജെ പിക്കുള്ള കൊടുക്കൽ വാങ്ങൽ അത് അന്വേഷിക്കുക തന്നെ വേണമെന്ന് സന്ദീപ് വാര്യർ ആവശ്യപ്പെടുകയാണ്. അതായത് ബി ജെ പി ഭരിക്കുന്ന പന്തളം നഗരസഭയിൽ ഇന്നലെ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ചെയർപേഴ്സൺ സുശീല സന്തോഷും വൈസ് ചെയർപേഴ്സൺ രമ്യയും അപ്രതീക്ഷിതമായി രാജിവെച്ചു. നഗരസഭയിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ യു ഡി എഫ് പിന്താങ്ങി. അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇരുവരും രാജിവെച്ചത്. ഇതോടെ അവിശ്വാസം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗം റദ്ദാക്കി. ബി ജെ പിയിലെ മൂന്ന് കൗൺസിലർമാർ മറുകണ്ഠം ചാടുമെന്ന സൂചന ലഭിച്ചതോടെയായിരുന്നു രാജി. അതേസമയം വ്യക്തിപരമായ അസൗകര്യങ്ങളാണ് ഇരുവരും സ്ഥാനമൊഴിഞ്ഞതെന്ന് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, മുപ്പത്തിമൂന്ന് അംഗ കൗൺസിലിൽ ബി ജെ പിക്ക് പതിനെട്ടും L D F, U D F എന്നിവർക്ക് ചേർന്ന് പതിനാലും സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് നഗരസഭയിലെ കക്ഷിനില. ഇതിൽ ഒരംഗത്തെ ബി ജെ പി സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ട മുതിർന്ന അംഗം കെ വി പ്രഭ ഉൾപ്പെടെ ബി ജെ പിയിൽ നിന്ന് മൂന്ന് പേർ അവിശ്വാസത്തെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെയാണ് ഈ അവിശ്വാസ പ്രമേയത്തിൽ തോൽക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അധ്യക്ഷനും ഉപാധ്യക്ഷനും രാജിവെക്കുന്നത്.
അവിശ്വാസം വോട്ടിനിട്ടാൽ ബി ജെ പിയുടെ അംഗസംഖ്യ പതിനഞ്ചായി കുറഞ്ഞേക്കും. അതുപോലെ തന്നെ എതിർപക്ഷത്തിന്റെ അംഗസംഖ്യ കൂടുകയും ചെയ്തു ചെയ്യുമെന്നൊരാശങ്കയെ തുടർന്നാണ് നേതൃത്വം ഇടപെട്ട് ഇരുവരെയും രാജിവെപ്പിച്ചത്. ഏതായാലും ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പോടെ ഗ്രൂപ്പിസം മറനീക്കി പുറത്തു വന്നു. ഇനി പന്തളവും ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ഇതേ ഗ്രൂപ്പിസത്തിന്റെ ഇരയായി തന്നെയെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. ഇതിനി കൂടിക്കൂടി വരികയേയുള്ളൂ ബി ജെ പിയിൽ.